Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഒരു കുറേ കാലമായിട്ടുള്ളൊരാഗ്രഹമാണ് ഉംറ ചെയ്യുക ഉംറ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം സഫലമായി. അപ്പോൾ ഉംറക്ക് പോകുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതിനു മുൻപേ നമ്മൾ തറവാട്ടിൽ പോയ കുറച്ച് ഇതാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പം ആ സമയം മുതലുള്ള കുറച്ച് ട്രാവൽ കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ പോകാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റും പാസ്പോർട്ട് അതും ഇതൊക്കെ സെറ്റാക്കി കൊടുക്കലാണ് ഉമ്മാൻ്റെ ആങ്ങളെയാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ ഒരു ഡിസംബറിലായിരുന്നു ഇത്. ഇത് രണ്ട് മാസമായി കേട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉംറയൊക്കെ ചെയ്ത് വന്നിട്ട് അൽഹംദുലില്ലാ റായത്തായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കണ്ണൂർ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോഴേക്ക് എയർപോർട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ട് ഒരു മണിക്ക് മറ്റായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പം നമ്മളങ്ങനെ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ നമ്മളിവിടെ. എൻ്റെ അമ്മായിയുണ്ട്, അമ്മായി മീൻസ് ഉപ്പിത്തുണ്ട്, പിന്നെ കസിനുണ്ട്, പിന്നെ എൻ്റെ ആങ്ങളുടെ ഓളുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ നമ്മളാണ് കേട്ടോ ഫസ്റ്റ് എത്തുന്നത്. ഉമ്രൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുള്ള ഉമ്രൻ്റെ ആ ടീമിൽ പോകുന്നതാണ് കേട്ടോ എൻ്റെ ഉമ്മ. അപ്പോൾ ഉമ്രൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് നമ്മളാണ് അവിടെ എയർപോർട്ടിലെത്തിയത്. അങ്ങനെ എല്ലാവരും ഇറങ്ങാന്ന് കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടിയിൽ കുറച്ച് അധികം ആൾക്കാർ എങ്ങനെയല്ലോ ഉന്തിക്കയറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ കോട്ടിൻ്റെ മേലിലാക്കി കൊടുത്തു. ഉമ്മാരെ ഷോളെല്ലാം കോട്ടിൻ്റെ കോ ഷോളിൻ്റെ മേലെ മറ്റേ നക്കാവുണ്ടല്ലോ അതിൻ്റെ മേലെ കോട്ടിട്ടുകൊണ്ട് ഒരു എക്സിക്യൂട്ടീവ് ലുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എയർപോർട്ടിലെത്തിയപ്പോൾ അതൊക്കെ ഒന്ന് ശരി ശരിയാക്കി കൊടുത്ത് ഉമ്രൻ്റെ തട്ടം മേലയിലാക്കിയിട്ട് ഇട്ട് കൊടുത്തു. അവരുടെ I D കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെൻ്റെ ഒരു ഉപ്പിത്തയാണ്, ഉപ്പാൻ്റെ പെങ്ങൾ. പിന്നെ എൻ്റെ കസിൻ്റെ മോളുണ്ടായിരുന്നു, പിന്നെ ആങ്ങളുടെ കുട്ടിയുണ്ടായിരുന്നു. അവരിങ്ങനെ അവർക്ക് ഭയങ്കര അവിടെ എത്തിയപ്പോൾ ഭയങ്കര ഒന്നുമല്ലാത്തൊരു സന്തോഷവും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. എയർപോർട്ടിലൊരു വിശാലമായ സ്ഥലമല്ലേ, കുട്ടികൾക്ക് കളിക്കാനും ഓടാനും ചാടാനെല്ലാം. അങ്ങനെ കുട്ടികൾ ഭയങ്കര ഓടിക്കളിയായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് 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 കാല് കഴിച്ചു കേട്ടോ. ഞാൻ പിന്നെ ഒരു പ്രഗ്നൻ്റ് സമയം കൂടിയായിരുന്നു, അഞ്ചാം മാസത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് കാല് വേദന പ്രഗ്നൻസി ടൈമിലുള്ളത് കൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റാഞ്ഞിട്ടൊരു കാല് വേദന ഉണ്ടായിരുന്നു. കുറേ സമയം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. പിന്നെ പിന്നെ ഉംറക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ടീമിലെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കുറേ ആൾക്കാർ എന്നെ മുമ്പ് പരിചയപ്പെട്ടു. പിന്നെ അതിന് മുന്നേ ക്ലാസ്സിൽ നിന്നൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ കസിൻ്റെ മോളാണ് കേട്ടോ, ഇളയ മോള്.
അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ കുട്ടികളെല്ലാം മുഷിയാനും കരയാനൊക്കെ തുടങ്ങി. പിന്നെ അതും ഇതും വാങ്ങിച്ചു കൊടുക്കാനും വാങ്ങാനും ഉറക്കം വരാനൊക്കെ തുടങ്ങി. ആ ഒരു സമയമാണല്ലോ, പന്ത്രണ്ടര ഒരു മണിയാവാനാവുമ്പോഴാണ് അവർ ഫ്ലൈറ്റ്. അപ്പം അതുവരെ നമ്മൾ പതിനൊന്നര മണിക്കോ മറ്റോ നമ്മളവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുവരെ നമ്മളവിടെ തന്നെ നിന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇതാ വെയിറ്റ് നോക്കുന്നതിൻ്റെ മുകളിൽ കയറി കയറി കളിക്കുന്നുണ്ട്. ഇവരിലിടക്കിടയ്ക്ക് വെയിറ്റ് നോക്കലും എസക്കെല്ലാം മുഷിയാൻ തുടങ്ങി. ഫറാൻ പിന്നെ കരച്ചിലെല്ലാം തുടങ്ങി. പിന്നെന്താ, ഏകദേശം അടുത്ത് വരുന്നുണ്ട്, എല്ലാ ആൾക്കാരും എത്തി. ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. യഥാർത്ഥ ആ ട്രോളിൻ്റെ മുകളിലിരുന്ന് കളിക്കുന്നുണ്ട്. ഇത് എൻ്റെ കസിൻ്റെ മോളെ ഇങ്ങനെ അതിലിങ്ങനെ ഉരുട്ടി കളിച്ച് കുറേ നേരം. പിന്നെ എല്ലാ ഭയങ്കര എസാച്ചുവിനായിരുന്നു ഭയങ്കര സങ്കടം എൻ്റെ ഉമ്മ പോകുന്ന സമയത്ത്. അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, എന്തിനാ പോകുന്നത് ഏതിനാ പോകുന്നതെന്നുള്ള ഒരു കുട്ടികൾക്ക് പിന്നെ അതൊന്നും അറിയില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല എസാച്ചു എന്നെക്കാൾ കൂടുതൽ ഉമ്മയായിട്ടാണ് അറ്റാച്ച് അറ്റാച്ച്ഡ്. അപ്പോൾ ഓൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, പോയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അവർ ഇതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും എത്തി. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഒരു ധൈര്യത്തിന് എൻ്റെ പിന്നെ ഉപ്പാൻ്റെ കുടുംബത്തിലുള്ള ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. അറിയുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ ആളെ പരിചയപ്പെട്ടു. അങ്ങനെ അവർ ഉള്ളിൽ കയറി കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ അങ്ങ് ഉള്ളിലേക്ക് കയറിയപ്പോൾ നമ്മൾ പിന്നെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരു മണിയൊക്കെ ആയില്ലേ. പിന്നെ യഥാച്ചുവിനെ കണ്ടാൽ ഭയങ്കര സങ്കടം. യഥാച്ചുവിന് എന്തോ ടെൻഷൻ പോലെ പോവുക. എന്താ പറയുക, ഓൾക്കായിരുന്നു എല്ലാവരെക്കാണേം ഭയങ്കര ഒരു സങ്കടം, ഭയങ്കര കരച്ചിലായിരുന്നു പോയ പാട്. അർമാൻ പിന്നെ വന്നിട്ടില്ല, അതുകൊണ്ട് അർമാന് അങ്ങനത്തെ ഇതൊന്നും വന്നിട്ടില്ല. അർമാൻ പിന്നെ പിറ്റേന്ന് വിളിച്ചപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ vlog. എന്താ പറയുക, vlog ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.